പറയുന്നതിന്റെ റീസൺ എന്താ അറിയോ? സി, എനിക്ക് രണ്ട് ആമക്കളാവും. നാളെ അവർക്കോ നമ്മുടെ സഹോദരങ്ങൾക്കോ അങ്ങനെ ഒരു അവസ്ഥ വന്നാൽ എന്തു പറ്റുമോ നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? പലപ്പോഴും അങ്ങനെ ആണിന്റെ വേദനയും പ്രശ്നം പറയുമ്പോൾ ആൾക്കാർ കളിയാക്കുകയും ഇവരെല്ലാം പീഡകന്മാർക്ക് വേണ്ടി എന്ന് പറയാറുണ്ട്. നാളെ നിങ്ങളുടെ കുട്ടികളോ മറ്റോ പ്ലസ് ടുവിൽ പഠിക്കുകയാണ്. അങ്ങനെ പ്ലസ് ടു പഠിക്കുമ്പോൾ അവർക്കൊരു അഫയറോ ഇഷ്ടമുണ്ടായി. മറ്റേ പെൺകുട്ടിയുടെ വീട്ടുകാർക്ക് ഇഷ്ടമല്ല. അങ്ങനെ ഒരു പോക്സോ കൊണ്ട് കൊടുത്തു. അങ്ങനെ 20 വർഷം കെട്ടിക്കിടക്കുന്ന ആൾക്കാർ നമ്മുടെ ജയിലിലുണ്ട്. ഞാൻ ജയിലിൽ കിടന്നപ്പോൾ നേരിട്ട് കണ്ടതാണ്. അതായത് പ്ലസ് വണ്ണിലും പ്ലസ് ടുവിലും പഠിക്കുന്നു. രണ്ട് കുട്ടികൾക്കും പരസ്പരം ഇഷ്ടമാണ്. അവർക്ക് കുറച്ച് ഇന്റിമേറ്റ് മൊമെന്റ്സ് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ പെൺകുട്ടിയുടെ അച്ഛനും അമ്മയ്ക്കും ഇഷ്ടപ്പെട്ടില്ല. പെൺകുട്ടിയുടെ അച്ഛനും അമ്മയും കൊണ്ട് പോലീസ് കേസ് കൊടുത്തു. പയ്യൻ 20 വർഷം കോടതി അടിച്ചു കൊടുത്തു. 20 വർഷം, അതായത് ഒരുത്തനെ കൊന്നാ കിട്ടുന്നതിനെക്കാട്ട് കൂടുതൽ വർഷം. എന്തിനാണ്? പ്ലസ് വണ്ണും പ്ലസ് ടുവിലും പരസ്പരം അഫയറും ഇഷ്ടമുണ്ട് കുട്ടികളുണ്ടായിരുന്നു. വേറൊരുത്തൻ, വേറെ നൗഫലിന്റെ കേസ് അറിയേണ്ടതാണ്. ഞാൻ നൗഫലോട് ചോദിച്ചു, മോനെ പെണ്ണ് എത്ര വയസ്സുണ്ടായിരുന്നു? അവന് 19 വയസ്സ്, പെണ്ണിന് 17 വയസ്സ്. ഞാൻ പറഞ്ഞില്ല, മോശമല്ലേ നീ ചെയ്തത്? ചേട്ടാ എന്റെ ഭാര്യയാണ് ചേട്ടാ, ഞങ്ങളുടെ വീട്ടുകാരെല്ലാം ഉറപ്പിച്ച് കല്യാണവും നിക്കാഹും എല്ലാം ആയതാണ്. ഈ പെൺകുട്ടി സ്കൂളിലെ കൗൺസിലിംഗിന്റെ സമയത്ത് കൗൺസിലർ ചോദിച്ചതിന്റെ ഭാഗമായിട്ട് പറഞ്ഞു, ഞങ്ങൾ തമ്മിൽ കുറച്ച് ഇന്റിമേറ്റ് മൊമെന്റ്സ് ഉണ്ടായിട്ടുണ്ട്. ആ കൗൺസിലർ റിപ്പോർട്ട് ചെയ്തു. പയ്യന് 20 വർഷം പോക്സോ അടിച്ചു കൊടുത്തു. ഇപ്പോൾ 1,65,000 70,000 രൂപ ജാമ്യം കെട്ടി വെച്ചാൽ ഇവന് ജാമ്യം കിട്ടുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞു, മോനെ വീട്ടിൽ നിന്ന് ആരെങ്കിലും വരാറുണ്ടോ? കേട്ടാ സ്ഥിരം ഭാര്യ കാണാൻ വരാറുണ്ടോ? ഭാര്യയും ഭാര്യയുടെ അച്ഛനും അല്ലെങ്കിൽ അമ്മായിച്ചനും കാണാൻ വരാറുണ്ട്. പയ്യന്റെ വീട്ടുകാർക്ക് പ്രശ്നമില്ല, പെണ്ണിന്റെ വീട്ടുകാർക്ക് പ്രശ്നമില്ല, പിന്നെ ആർക്കാണ് പ്രശ്നം?